Mannarkkad നഗരസഭയിൽ ഭരണം പിടിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിൽ ഇരു മുന്നണികളും. ഒരു മാസത്തോളം നടത്തിയ പരസ്യ പ്രചരണവും ബുധനാഴ്ചത്തെ നിശബ്ദ പ്രചരണവും വോട്ടർമാരിൽ സ്വാധീനം ഉണ്ടാക്കാനായെന്ന ഉറച്ച വിശ്വാസമാണ് മുന്നണി നേതാക്കൾക്ക്. നില മെച്ചപ്പെടുത്താനാവുമെന്ന് ബിജെപിയും. ജയപരാജയം തീരുമാനിക്കുന്നതിൽ തങ്ങൾ നിർണായകമാകുമെന്ന് പി.കെ ശശി വിഭാഗവും പറയുന്നു.
നാടിളക്കിയ പ്രചാരണമാണ് mannarkkad നഗരസഭയിൽ കണ്ടത്. പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി ഡിജിറ്റലും എഐയുമാണ് പ്രചാരണത്തിൽ മുന്നിട്ട് നിന്നത്. നിലവിലെ ഭരണസമിതി 5 വർഷം നടപ്പാക്കിയ വികസനങ്ങളും ഭാവിയിലെ mannarkkad എങ്ങനെയിരിക്കുമെന്ന് AI സഹായത്തോടെ നിർമ്മിച്ച വീഡിയോയും ഉൾപ്പെടെ UDF പ്രചാരണായുധമാക്കി. വികസനം എത്തിനോക്കാത്ത ഉന്നതികളും നഗറുകളും വഴിയില്ലാത്ത പ്രദേശങ്ങളും ഉൾപ്പെടെ ചിത്രീകരിച്ച് ഇടതുമുന്നണി ഇതിനെ പ്രതിരോധിച്ചു. വികസനവും വികസന മുരടിപ്പുമായിരുന്നു പ്രചാരണായുധം. 30 വാർഡുകളിൽ 20 എണ്ണത്തിൽ ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസമാണ് UDFിനുള്ളത്. തങ്ങൾ നടത്തിയ വികസനവും തങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവുമാണ് ഈ ആത്മവിശ്വാസത്തിന്റെ ബലമെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
നല്ല ശുഭപ്രതീക്ഷയിലാണുള്ളത്. നാളെ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇതുവരെ നല്ല രീതിയിൽ UDFൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ വാർഡുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ ആളുകൾ വിലയിരുത്തും. ഒപ്പം അടുത്ത 5 വർഷക്കാലത്തേക്ക് ഈ വികസന പ്രവർത്തനം തുടരാൻ എന്തായാലും മണ്ണാർക്കാട്ടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിലൊരു സംശയം ഇല്ല. നമുക്കറിയാം, പല നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ സാധാരണക്കാരുടെയായാലും ഇടത്തരക്കാരുടേതായാലും ഒക്കെ, അതുപോലെ തന്നെ മണ്ണാർക്കാടിൻ്റെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളൊക്കെ mannarkkad നഗരസഭ കഴിഞ്ഞ 5 വർഷക്കാലം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനം ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യും ഇനിയും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ട് എന്നാണ് ഈ ദിവസങ്ങളിലെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് അവർ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് നാടിൻ്റെ വികസനമാണല്ലോ. അത് ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചത് കൊണ്ട് തന്നെ അടുത്തൊരു 5 വർഷക്കാലത്തേക്ക് ഈ ഭരണസമിതിയെ UDFന് ഒരു തുടർ ഭരണം ഉറപ്പാകുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
അതേസമയം കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 16 സീറ്റ് തങ്ങൾ നേടുമെന്ന് ഇടതുമുന്നണി നേതാക്കൾ പറഞ്ഞു. അതേസമയം കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 16 സീറ്റ് തങ്ങൾ നേടുമെന്ന് ഇടതുമുന്നണി നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തെ ഭരണം ജനങ്ങളെ അത്രയേറെ ദുരിതത്തിലാഴ്ത്തി. നഗരത്തിലെ പൂച്ചട്ടി വികസനത്തിനപ്പുറം ഗ്രാമങ്ങളിൽ വികസന മുരടിപ്പ് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് mannarkkad ലോക്കൽ സെക്രട്ടറി K Mansoor പറഞ്ഞു.
ഈ വരുന്ന 11-ാം തീയതി എല്ലാ ആളുകളും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം LDFന്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റമാണ് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ വാർഡുകളിലും LDFന്റെ സ്ഥാനാർത്ഥികളെ ആ പ്രദേശത്തെ ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്ന കുടുംബയോഗങ്ങളും കൺവെൻഷൻ ഉൾപ്പെടെയുള്ളത്. അതിനൊരു കാരണമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ 5 വർഷം UDFന്റെ ഭരണസമിതിക്കെതിരെയുള്ള ഒരു വികാരം മണ്ണാർക്കാടുണ്ട്. കാരണം mannarkkad മുനിസിപ്പാലിറ്റിയുടെ ചെയർമാന്റെ സാന്നിധ്യത്തിൽ ഈ 5 വർഷം നടന്നത് തീവെട്ടിക്കൊള്ളയാണ്. പാവപ്പെട്ട ഒരു മനുഷ്യനെയും ചേർത്ത് പിടിക്കാതെ അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അതാത് ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച ഒരു ബിസിനസ് താല്പര്യമായിരുന്നു mannarkkad മുനിസിപ്പാലിറ്റി. ആ താല്പര്യത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഇനി വരാൻ പോകുന്ന 11-ാം തീയതി. 11-ാം തീയതി മണ്ണാർക്കാട്ടെ മുഴുവൻ ആളുകളും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള ഒരു വികാരം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ mannarkkad ഒരു ചരിത്രം സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
CPMന് വെല്ലുവിളി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പി.കെ. ശശിയെ അനുകൂലിക്കുന്നവർ തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. 10 വാർഡുകളിലാണ് ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ ഇവർ മത്സരിക്കുന്നത്. ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ തങ്ങൾ നിർണായക ശക്തിയാണെന്ന് ഇവർ പറഞ്ഞു. 3 സീറ്റുള്ള BJP ഇത്തവണ സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കേന്ദ്രം നടപ്പാക്കുന്ന വികസന പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും ജനദ്രോഹ നടപടികളും വോട്ടാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.